സുബഹിക്ക് ശേഷം ഉറങ്ങാൻ പാടില്ല, ഉറങ്ങിയാൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് വാട്സപ്പിൽ കൂടി ധാരാളം വ്യാപകമായി കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ചോദ്യം എന്നോട് തന്നെ വന്നിട്ടുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പറയുന്നു, വമിൻ ആയാതിഹി മനാമുക്കും ഫിൽ ലൈലി ഫിൽ ലൈലി വന്നഹാരി വബ്തിഗാഉക്കും മിൻ ഫളലി. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് നിങ്ങൾ രാത്രിയിലും പകലിലും ഉറങ്ങിക്കൊണ്ടേയിരിക്കുക എന്നത്. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നു, പകലിൽ ഉറങ്ങുന്നു. ഇത് അള്ളാഹ് ദൃഷ്ടാന്തമായിട്ടാണ് പറയുന്നത്. മനസ്സിലല്ലേ? അപ്പോൾ ഉറങ്ങുക എന്നത്, ഉറക്ക് എന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് യഥാർത്ഥത്തിൽ. എന്നാൽ അങ്ങനെയുള്ള ആ ഉറക്ക് ഖുർആനിലൂടെ നമുക്ക് അള്ളാഹ് അനുവദിച്ചതാണ്. രാത്രിയാണെങ്കിലും ഉറങ്ങാം, പകലാണെങ്കിലും ഉറങ്ങാം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങൽ ഇഷ്ടപ്പെടാത്ത ഒരു സമയമുണ്ടായത് അത് മഗ്രിബിന്റെയും ഇശാന്റെ ഇടയിലാണ്. മഗ്രിബിന്റെയും ഇശയുടെയും ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങൽ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ഇശ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇശ ഇനി നഷ്ടപ്പെട്ടില്ലെങ്കിലും ഉറങ്ങി എണീച്ചിട്ട് നിസ്കരിക്കുമ്പോൾ പ്രയാസമുണ്ടാകും, നിസ്കാരത്തിൽ ആവേശം ഉന്മേഷം ഉണ്ടാവില്ല. അത് ഉറങ്ങേണ്ട സമയമല്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിട്ടില്ല. അവിടെ ഹറാമല്ല ഉറങ്ങൽ. പിന്നെയോ ആരെങ്കിലും ക്ഷീണം വന്ന് ഉറങ്ങാണെങ്കിൽ ഉറങ്ങിക്കും, ഹറാമൊന്നുമല്ല. പക്ഷേ അത് കറാഹത്താണെന്നാണ് ആ ഉറക്കിനെ കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ സുബ്ഹിക്ക് ശേഷമുള്ളതായ ഉറക്ക് അതിനെക്കുറിച്ചൊന്നും ഹറാമോന്നോ കറാഹത്തോന്നോ ഒന്നും തന്നെ വന്നിട്ടില്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ശൈലിയുണ്ട്. എന്ത്? അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ഉമ്മത്തിന്റെ ബർക്കത്ത് അതിന്റെ ബുക്കൂറിലാക്കിയിട്ടുണ്ട്. എന്റെ ഉമ്മത്തിന്റെ ബർക്കത്ത് ജീവിതത്തിലുള്ളതായ ബർക്കത്തിന്റെ ഭാഗം പ്രഭാതത്തിലാണ്. അതുകൊണ്ട് പ്രഭാതത്തിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ പ്രത്യേകത നഷ്ടപ്പെടും. സൗദി അറേബ്യയിലേക്ക് നിങ്ങൾ വന്ന ശേഷം കണ്ടു, ഇവിടെ സൗദി അറേബ്യയിൽ നിസ്കാരം സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ പോയി ഉറങ്ങലൊന്നുമില്ലല്ലോ. പിന്നെ അപ്പടി തന്നെ ഡ്യൂട്ടിയിലേക്ക് പോകണം, അപ്പടി തന്നെ ഓഫീസിലേക്ക് എത്തണം, അപ്പടി തന്നെ ഒരുങ്ങണം, തയ്യാറെടുക്കണം. ആ രൂപത്തിൽ കുട്ടികൾക്കും അങ്ങനെ തന്നെ. ഇനി നാം ഉറങ്ങാൻ തീരുമാനിച്ചു വെച്ചാൽ കുട്ടികൾ ഉറങ്ങൂലല്ലോ, കുട്ടികളെ എത്തിക്കണമല്ലോ. അപ്പോൾ ഇവിടെ പ്രഭാതത്തിൽ തന്നെ ആ ഉറങ്ങാ ഉറങ്ങാതെ ആ സമയത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിൽ ബർക്കത്തുകൾ വർദ്ധിക്കുന്നു എന്നതുകൊണ്ട് ആ സമയത്ത് ഉറങ്ങിക്കൂട്ടൽ നല്ലതല്ല, ബർക്കത്ത് കുറയുമെന്നല്ലാതെ. ഈ ഫാത്തിമ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമയോട് പറഞ്ഞു അത് ദാരിദ്ര്യമുണ്ടാക്കുമെന്നൊക്കെ പറയുന്ന ഫാത്തിമയെ മുൻനിർത്തിയിട്ട് പറയുന്നതായ ആ ഷിയാ ഈസമാണത്. അത് കള്ള ഹദീസുകളാണ്, അത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ്, അത് ഉണ്ടാക്ക കെട്ടിയുണ്ടാക്കപ്പെട്ടതാണ്. അങ്ങനെ കേരളത്തിൽ വ്യാപകമായ നൂറോളം യാ അലി യാ അലി യാ അലി എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നതായ എത്രയോ കെട്ടുകഥകൾ നാം കേൾക്കാറുണ്ട്. യാ അലി, നിങ്ങൾ രാത്രി അടിക്കരുത്, വീടടി വീടടിക്കരുത്, രാത്രി നിങ്ങൾ കന്നഡ നോക്കരുത്, കന്നഡ നോക്കാൻ പാടില്ല. അങ്ങനെ എന്ത് എത്രയോ കെട്ടുകഥകൾ ഞാൻ എൻ്റെ എൻ്റെ ചെറുപ്പത്തിൽ വായിച്ചതായിട്ട് ഓർക്കുന്നു. ആ ഗ്രന്ഥം അബൂ താഹിർ എന്ന പേരിൽ ഒരു മനുഷ്യന്റെ ഗ്രന്ഥം, അത് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഹിബിറ്റഡ്, വിരോധിക്കപ്പെട്ട, കാണാൻ പാടില്ലാത്ത, പഠിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങളിൽ ഞാൻ കണ്ടെത്തി അതിന്റെ ഫോട്ടോ സെറ്റ് എടുത്തു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. കാരണം അതിന്റെ കൂടെ വേറെ കുറെ നല്ല ഖുർആനിനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നൂറിൽ പരം ഗ്രന്ഥങ്ങളെ ഞാൻ തന്നെ ഫോട്ടോ സെറ്റ് എടുത്തിട്ടും ഞാൻ തന്നെ അതിന്റെ ഒറിജിനൽ തന്നെ ശേഖരിച്ചിട്ടും ഖുർആൻ പ്രിന്റിംഗ് കോംപ്ലക്സിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ ഓഫീസിൽ ഏകദേശം എട്ടോളം വർഷങ്ങൾ അതിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഞാൻ അതിന്റെ ഉത്തരവാദപ്പെട്ടവർക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. പറഞ്ഞു വന്നത്, അക്കൂട്ടത്തിൽ എന്തുണ്ട്? സഹിഹായ ധാരാളം ഗ്രന്ഥങ്ങൾ, നല്ല നല്ല ഖിറാഅത്തിന്റെ ഗ്രന്ഥങ്ങൾ, നല്ല നല്ല ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ അത് അക്കൂട്ടത്തിലുണ്ട്. ഈ അക്കൂട്ടത്തിൽ എന്തുകൂടിയുണ്ട്? ഒരു കള്ളനുണ്ടാക്കിയ, ഒരു റാഫിളി ഉണ്ടാക്കിയ, ഒരു ഷിയഇ ഉണ്ടാക്കിയതായ യാ അലി യാ അലി യാ അലി എന്ന് വിളിച്ചുകൊണ്ട് നൂറ് ഉപദേശങ്ങൾ പറയുന്നതായ കെട്ടുകഥ അതിലുണ്ട്. മനസ്സിലല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മെ തകർത്താൻ വേണ്ടി പണ്ട് തന്നെ പ്രവർത്തിച്ചതായ ക്രൂരകൃത്യത്തിന്റെ ചില ഭാഗമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിൽപ്പെട്ടതാണ് എന്ത്? സുബഹിക്ക് ശേഷം ഒരാള് അസ്തമാന ഉദിക്കുന്നതിന് മുമ്പ് ഉറങ്ങിയാൽ ദാരിദ്ര്യമുണ്ടാകും. അത് റസൂലുള്ള പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് നമുക്ക് ഉപയോഗപ്പെടുത്താം. അതെന്താണ്? ആ സമയത്ത് ഉറങ്ങാതിരിക്കലാണ് ഉത്തമമെന്ന് മനസ്സിലാക്കാം.